പ്രതിഷേധം ഭയന്ന് ഇടുക്കി ഇക്കോ ടൂറിസം പദ്ധതി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ. തട്ടാത്തിക്കാനം പൈൻകാട്ടിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിനോദസഞ്ചാരികൾക്കായി ആരംഭിച്ച പദ്ധതിയിൽ നിന്നാണ് മന്ത്രി വിട്ടുനിന്നത്.
ഒന്നര കിലോമീറ്ററിനുള്ളിൽ മന്ത്രി ഉണ്ടായിട്ടും പീരുമേട് തട്ടാത്തിക്കാനത്തിൽ നടന്ന എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടന വേദിയിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ എത്തിയില്ല. പ്രദേശത്തെ വന്യജീവി ശല്യത്തിൽ മന്ത്രിക്ക് നേരെ വ്യാപക പ്രതിഷേധം ഉയരുമെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് മന്ത്രി വേദിയിലേക്ക് എത്താതിരുന്നത്. ഓൺലൈനായി മന്ത്രി ഉദ്ഘാടനം നടത്തുമെന്നാണ് അറിയിപ്പുണ്ടായതെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ അതും നടന്നില്ല. തുടർന്ന് വേദിയിലുണ്ടായിരുന്ന Vazhoor Soman M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വേദിയിലെത്താത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്.
പൈൻ ഫോറസ്റ്റിന് തീ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ ആന ഇറങ്ങുമ്പോൾ തുരത്താനായിട്ട് ഞങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാണ് ഫോറസ്റ്റ് എല്ലാം അറിഞ്ഞത്. മന്ത്രിക്ക് നേരിട്ടൊരു നിവേദനം കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മന്ത്രി വന്നില്ല. രണ്ട് കിലോമീറ്റർ അപ്പുറം വരെ മന്ത്രി വന്നിട്ട് ഇങ്ങോട്ട് വരാതെ പേടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. എന്താണ് ആ പേടിയെന്ന് മനസ്സിലാകുന്നില്ല. നാട്ടുകാരായ ഞങ്ങളെയാണോ അതോ വന്യജീവിയാണോ എന്നറിയത്തില്ല. മന്ത്രി വരാതിരുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്.
വന്യജീവി അക്രമത്തിൽ ജില്ലയിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധം. News Malayalam, Idukki.